ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇന്ന് എന്താണ് ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് നമുക്കൊരു സാരി പ്രീ പ്ലീറ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു സാരി, അതിന് വേണ്ട ആവശ്യങ്ങളുള്ള സാധനങ്ങളൊക്കെയാണ്. നമുക്കൊരു ടേബിൾ വേണം മെയിനായിട്ട്, ടേബിള്, പിന്നെ നമ്മുടെ സാരി പ്രീ പ്ലീറ്റ് ചെയ്യാനുള്ള സാരി, പിന്നെ ഒരു അയൺ ബോക്സ്, നമ്മുടെ കുറച്ച് സേഫ്റ്റി പിൻസ്. ഇത് വെച്ചിട്ടാണ് നമ്മളൊരു സാരി പ്രീ പ്ലീറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ ഒരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു ഇതാണല്ലോ ബോക്സ് ഫോൾഡ് ചെയ്യുക, പ്രീ പ്ലീറ്റ് ചെയ്ത് നമുക്ക് വെക്കാം. അതാകുമ്പോൾ അത് നമുക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം. നമുക്ക് ആ ടൈമിലൊരു ടെൻഷൻ വേണ്ട, നല്ല ഭംഗിക്കും നിന്നോളും. എന്താ പറയുക, നമുക്കൊരു തലേ ദിവസം അല്ലെങ്കിൽ സാരി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബോക്സ് ആക്കി തന്നെ പ്ലീറ്റ് നമ്മുടെ ടൈം അനുസരിച്ച് പ്രീ പ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഇവൻറ്റിന് പെട്ടെന്ന് എടുത്ത് കൊടുക്കുകയും ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വീട്ടിൽ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നല്ല സാരി ഒന്നും ചെയ്യാണ്ടിരിക്കുക. ഇതിപ്പോൾ എനിക്ക് എൻ്റെ ഒരു കസ്റ്റമർ എനിക്ക് തന്നൊരു ഇതാണ്. ഇത് ഞാൻ ബോക്സ് ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യണേണെങ്കിൽ ആദ്യം നിങ്ങളൊരു കോട്ടൺ സാരിയിൽ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താ പറയുക, അയൺ ബോക്സൊക്കെ വെച്ചൊന്ന് ചെറിയ ചൂടിൽ പയ്യെ ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല വില കൂടിയ സാരികളിൽ ചെയ്യാൻ നോക്കുക. ആദ്യം തന്നെ വില കൂടെ കൂടിയ സാരിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സാരി ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അയൺ ബോക്സ് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഏറ്റവും ലോയിൽ സിൽക്കിൻ്റെയൊക്കെ ഇത് നല്ല കൂടിയ അയൺ ബോക്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിനകത്തൊരു ഇതുണ്ടാവും, അത് വെച്ചിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ നോർമൽ അയൺ ബോക്സ് ആണെങ്കിൽ ഏറ്റവും ലോയിൽ ആദ്യം ഇട്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ പയ്യെ പയ്യെ കൂട്ടുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ആദ്യം നിങ്ങൾ വേറൊരു എന്താ പറയുക തുണിയിൽ തേച്ചിട്ട് വേണം മറ്റേ നിങ്ങൾ ഡ്രസ്സിലേക്ക് തേക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാരി ആദ്യം തന്നെ കിട്ടി കഴിയുമ്പോഴത്തേക്കും ദേ ഇതായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഇപ്പം ഇതിൻ്റെ വേഗം കണ്ടുപിടിക്കാൻ പറ്റും. തലപ്പാവ്, ഇത് മുന്താണി, ഇത് വേണ്ടത് കണ്ട, ഇത് ഇത് ഫ്രണ്ട്. ചില സാരിയുടെ ഫ്രണ്ടും ബാക്കും ഒരുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ നിങ്ങളത് നിങ്ങൾ നോക്കി കണ്ടുപിടിച്ചിട്ട് ഇതിപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടുപിടിക്കാൻ വലിയ പാടില്ല. കണ്ടത് ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഇതേ ഇതിപ്പോൾ ഇങ്ങനെ എടുക്കാൻ ചിലവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ഒന്നും ചെയ്യേണ്ടതേ, വെറുതെ നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ദേ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. ദേ ഇതിപ്പോൾ ആദ്യം കറക്റ്റ് അളവ് എടുക്കണം എന്നില്ല. ദേ ഞാനിങ്ങനെ വെറുതെ വെറുതെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ദേ ഞാൻ ഇതേപോലെ നമ്മുടെ ഒരു ഇപ്പോൾ ക്ലിപ്പ് ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാൻ പറ്റിയൊരു നമ്മുടെ ഈ ടേബിളിൻ്റെ ഈ ഒരറ്റത്ത് ക്ലിപ്പ് ചെയ്ത് വെക്കാം.
ഉള്ളൂ. ഇനി
ഓക്കെ, ഇപ്പോൾ ദേ ആ അപ്പോൾ നമ്മൾ ഇത് ഇനി പ്ലീറ്റ് എടുക്കാം, പ്രോപ്പർ പ്ലീറ്റ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം നമ്മൾ വെറുതെ ഇങ്ങനെ പ്ലീറ്റ് ഇങ്ങനെ വെറുതെ ഇതുപോലെ കണ്ട അളവില്ലുണ്ട്. ഇനിയാണ് നമ്മൾ ദേ ഇവിടെ നിന്ന് ഇത്തിരി നീക്കിയിട്ട് ഒരു ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ അളവ്. ഇപ്പോൾ ഇത്രയും അളവ് മതിയെങ്കിൽ നമ്മുടെ അളവിനനുസരിച്ച് ആദ്യം തന്നെ പ്രോപ്പർ എടുക്കണമെന്ന് ഇല്ല, കണ്ട. ഇനി ഇതിൻ്റെ അടിയിലേക്ക് പോയിട്ട് ദേ ഇവിടുന്നാണ് നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നത്. കണ്ടെടുത്ത് പോയി. ഇപ്പോൾ നമ്മളിങ്ങനെ സെയിം സെയിം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ ദേ കണ്ടോ, നമ്മൾ കറക്റ്റ് പ്രോപ്പർ ഇതേ കണ്ടോ. ഇനി നമുക്കിത് വേണമെങ്കിൽ ഇപ്പം ഇനി കയറി ഇറങ്ങിയൊക്കെ ഇരിക്കണതുണ്ടെങ്കിൽ ദേ കണ്ടോ, ഇതൊക്കെ കയറി ഇറങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇതാക്കാം. അപ്പോൾ ദേ നമ്മളിതിങ്ങനെ ഇതെടുത്ത് വെച്ച് ഇനിയാണ് ഇത് നമ്മൾ അഴിച്ചിട്ട് ഇത് നമ്മൾ തിരിച്ചിവിടെ കുത്തണം. തിരിച്ചിട്ടിട്ട് ഇനിയാണ് ഇവിടുന്ന് കറക്റ്റ് പ്രോപ്പർ പ്ലേറ്റ് എടുത്തിട്ട് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിവിടെ കുത്തി ഇനി ഈ ബട്ടൺസ് നമുക്ക് അല്ല ഈ സേഫ്റ്റി പിന്നെ നമുക്ക് അഴിച്ച് കളയാം. ബട്ടൺസ് ഒന്ന് സോറി കേട്ടോ. അപ്പോൾ സേഫ്റ്റി പിന്നെ കണ്ടു. ഇനി ഇത് നമുക്ക് കറക്റ്റ് പ്രോപ്പർ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തുതരാം. കണ്ടോ, ആദ്യം ഇപ്പോൾ നല്ല പ്രോപ്പർ കിട്ടിയില്ലെങ്കിലും ഇനി നമുക്കിങ്ങനെ ഇത് പ്രോപ്പറായിട്ട് അപ്പം ഇതും ഇതായിട്ട് കിട്ടി. ഇനി നമുക്കിത് കൂടെ പിൻ ചെയ്ത് വയ്ക്കാം. അതേ നമ്മുടെ ഇത് മുന്താണി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അളവിനനുസരിച്ച് നമ്മൾ അളവ് ഇപ്പം എൻ്റെ കസ്റ്റമർ എനിക്ക് അളവ് തന്നിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ചാണ് എടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് താഴത്തേക്ക് എപ്പോഴും ഒരു മുട്ടിൻ്റെ ഇതേ ഇത്രയും ആണ് മുന്താണി കുറച്ചും കൂടി നല്ലത്. അതായത് ഇതിൻ്റെയും ഇതിൻ്റെയും നടുക്കായിട്ട് വരും. ഇത്രയും കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത്രയും ഇത്രയും ഇത് വെക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ ഇനി നമുക്കിത് ഇനി അയൺ ചെയ്തെടുക്കാം. ഇനി ഇത് ഫസ്റ്റ് നമ്മൾ അയണിങ് ചെയ്യണം കേട്ടോ നന്നായിട്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇതിനെ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ചൂടനുസരിച്ച് വേണം തേച്ച് കൊടുക്കാൻ. നല്ല പോലെ ഡീപ്പ് അയണിങ് ചെയ്യണേ. ഓക്കെ, എടുത്ത് താഴത്തോട്ട് നമ്മുടെ മുന്താണി ഫുൾ അയൺ ചെയ്ത് നോക്കണം. സാരി ഇത്തിരി പ്രശ്നമുള്ളത് കൊണ്ട് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി, പക്ഷെ അളവ് കറക്റ്റാണ്. നമ്മുടെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിയിരിപ്പുണ്ട്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം തേക്കാൻ.
അങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് ഡീപ്പ് അയൺ ചെയ്ത് ഇനി ഇതെന്ത് ചെയ്താലും പോവില്ല കേട്ടോ. ഇനി ഇതിനെയാണ് നമ്മളിവിടെ നിന്ന് ചെസ്റ്റിൻ്റെ ഭാഗത്തേക്കുള്ള ഇതെടുക്കണത്. അതെങ്ങനെയെന്ന് നമുക്ക് കാണാം. ബാ. അപ്പോൾ നമ്മൾ മുന്താണി വരെ ഇതാക്കി. ഇനി നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടുത്തെ പ്ലീറ്റ്സ് ആണ് എടുക്കാൻ പോണത്. അപ്പോൾ ചെസ്റ്റിൻ്റെ അവിടുത്തെ പ്ലീറ്റ്സ് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ബാക്ക്വേർഡ് വന്നിട്ട് ചെസ്റ്റിൻ്റെ ഈ ബാക്ക്വേർഡ് വന്നിട്ടാണ് നമ്മൾ എന്താ പറയുക അളവെടുക്കേണ്ടത്. അപ്പോൾ അത്ര അളവെടുത്തിട്ട് അത് നമ്മൾ ഇതേ ഇതേപോലെ പ്ലീറ്റ്സ് എടുത്തിട്ട് നമ്മളിങ്ങനെ പയ്യെ പയ്യെ ഇങ്ങോട്ടേക്ക് ആക്കി കൊടുക്കും. ആദ്യം ഒരു പ്ലീറ്റ്സ് ഇവിടെ വയ്ക്കും, ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് പ്ലീറ്റ്സ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഗ്യാപ്പിലേക്കാണ് നമ്മളിതേ നമ്മുടെ പ്ലീ ചെസ്റ്റിൻ്റെ അളവിലേക്ക് ഇതേ കണ്ട ഇതേപോലെ പ്ലീറ്റ് നമുക്കിപ്പോൾ ഒരളവിന് നമുക്കൊരു ദേ ഈ ഒരു അളവിന് എടുക്കാം. ദേ കണ്ടോ, ഈ ഒരു അളവിന് ഇങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് എടുത്തെടുത്ത് ഫ്രണ്ടിലേക്ക് ഇടും. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് അങ്ങനെ എടുക്കാം. അങ്ങനെ ദേ നമ്മൾ ഇതിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടം വരെയല്ലേ നമ്മൾ തേച്ചത്, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് നമുക്ക് തേച്ച് കൊടുക്കാം. നല്ല ഡീപ്പായിട്ട് തേക്കണേ. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നല്ല അളവ് കറക്റ്റാക്കി വെച്ചിട്ട് തേക്കാം. കുറച്ചുകൂടി നമ്മൾ കൈ വിട്ട് കഴിഞ്ഞാൽ ഇത്രയും നമ്മൾ നല്ല ഡീപ്പായിട്ട് മടക്കൊക്കെ കളഞ്ഞ് അങ്ങനെ നമ്മൾ പല്ലു, അതായത് മുന്താണിയുടെ പ്ലീറ്റ്സ് എടുത്ത് അയൺ ചെയ്തു, നമ്മുടെ ചെസ്റ്റ് പ്ലീറ്റ്സ് എടുത്ത് അയൺ ചെയ്തു. ചെസ്റ്റ് പീസ് എടുക്കേണ്ടത് ഷോൾഡർ തൊട്ട് നമ്മുടെ നേവലിൻ്റെ അവിടം വരെയാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ ഇത് എടുക്കേണ്ടത്. അവിടം വരെ എടുത്തിട്ട് അത് പ്ലീറ്റ് എടുത്ത് അയൺ ചെയ്തു. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് നമ്മുടെ സെൻറ്റർ പ്ലീറ്റ്സ്, അതായത് നമ്മുടെ നടുക്ക് കിടക്കുന്ന പ്ലീറ്റ്സിലെ ആ പ്ലീറ്റ്സാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ ഇതേപോലെ എടുത്ത് നമ്മൾ താഴെ നിന്നാണ് പ്ലീറ്റ്സ് ആദ്യം എടുത്ത് തുടങ്ങേണ്ടത്. ഇവിടെ വാ കാണിച്ചു കൊടുക്കും. ദേ താഴെ നിന്ന് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് ദേ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ദേ ഒരു മിനിമം ഏഴ് പ്ലീറ്റ്സ് മതിയാകും. കണ്ടത് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നമുക്ക് ഒരു പ്ലീറ്റ്സ് ഇങ്ങനെ എടുക്കാം. ഓക്കെ, ഈ സാരി ഇത്തിരി ലെങ്ത്ത് കുറവാണ് എനിക്ക് തോന്നുന്നു. കസ്റ്റമറിൻ്റെ ബ്ലൗസ് ഇതിനകത്തുനിന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അത് കാരണം നമ്മളതനുസരിച്ച് വേണം ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങളുടെ അളവ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ചുറ്റിയിട്ട്, അതായത് നിങ്ങൾ സെൻറ്റർ പ്ലീറ്റ്സ് എടുക്കുന്ന അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നേവലിൻ്റെ അവിടെ നിന്ന് കുത്തിയല്ലോ, നേവലിൻ്റെ അവിടെ നിന്ന് നിങ്ങളൊരു ആദ്യം ഒരു റൗണ്ട് വെറുതെ ചുറ്റി നോക്കുക. നമ്മുടെ നോർമൽ ഒരു ചുറ്റ് ചുറ്റണത് ചുറ്റി നോക്കിയിട്ട് അതിൻ്റെ ഇവിടെ നിന്നും നേവലിൻ്റെ അറ്റത്തു നിന്നുള്ള സൈഡിലുള്ള പ്ലീറ്റ്സ് നിങ്ങൾക്ക് ആവശ്യാനുസരണം ചെറുതാക്കി ഒരു മിനിമം ഏഴെണ്ണം, മാക്സിമം ഏഴെണ്ണം, മാക്സിമം ഏഴെണ്ണം വേണം. ദേ ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇങ്ങനെ എടുത്തിട്ട് അടിയിൽ നിന്ന് നമുക്ക് അടിയിൽ നിന്ന് അയൺ ചെയ്തിട്ട് വേണം പൊക്കത്തേക്ക് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ ഒരേ ഫ്ലീറ്റ്സ് ഏഴ് ഫ്ലീറ്റ്സ് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ.
അപ്പോൾ നമുക്കത്.
ഇനി ഇത് നമ്മൾ കയറി വരുമ്പോഴത്തേക്കും അതങ്ങനെ തന്നെ ഇങ്ങനെ എടുത്ത് എടുത്ത് എടുത്തതേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഇത് അയൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ വൃത്തി വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് നമുക്ക് ഇപ്പോൾ ഏഴ് നമ്പർ എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് പ്ലേറ്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊക്കത്തേക്ക് ഇനി കയറി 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 ഇങ്ങനെ ഒരു ഇനി പൊക്കത്തേക്ക് എടുക്കുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഇങ്ങനെ ഇത്തിരിയും കൂടി ഇഞ്ച് കുറച്ച് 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 ലാസ്റ്റ് അറ്റെത്തുമ്പോഴത്തേക്കും സെയിം അളവിലാക്കിയെടുക്കാം. അപ്പോൾ നമുക്കത് മൊത്തം എടുത്തിട്ട് കാണാം. അപ്പോൾ ദേ നമ്മൾ ഫുള്ള് ദേ മുൻ നമ്മുടെ സെൻറ്റർ പ്ലേറ്റ്സ് അയൺ ചെയ്ത് കണ്ട ഇതുപോലെ ഇരിക്കും. കാരണം എനിക്കിപ്പോൾ പൊക്കം ഹീൽസ് ഒന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ അഴിഞ്ഞ് കിടക്കണത് ദേ കാണാൻ പറ്റുന്നുണ്ടല്ലോ. താഴെ ഇങ്ങനെ സെൻറ്റർ പ്ലീറ്റ്സ് ഇരിക്കുന്നത് നമ്മുടെ പല്ലു. ഇതിപ്പോൾ നമ്മുടെ കസ്റ്റമറിൻ്റെ അളവിനാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമർ എന്ന അളവിന് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ ഇത്രയും. ഇനി ഇത് നന്ന നല്ലപോലെ എന്താ പറയുക ബോക്സിൽ നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഡെയിലി ആണ് ഇപ്പം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ നമുക്ക് ഇത്രേ ഉള്ളൂ, വേഗം എടുത്ത് കൊടുക്കുക വേഗം പോവുക എന്നുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഹാങ്കറിലോ വല്ല എന്താ പറയുക വാതിലിൻ്റെയൊക്കെ അവിടെ ഇങ്ങനെ തൂക്കിയിടാം നല്ലപോലെ വൃത്തിക്ക്. ഇപ്പം നമുക്ക് കസ്റ്റമർ അയച്ചു കൊടുക്കണ കാരണം ഇത് നമുക്ക് ബോക്സ് ഫോൾഡ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ബോക്സ് ഫോൾഡ് ചെയ്ത് വന്നിട്ട് എങ്ങനെ ഇരിക്കും എന്ന് കാണാം. അങ്ങനെ നമ്മുടെ നീണ്ട പരിച്ഛേദത്തിൽ ഞാൻ ദേ നന്നായിട്ട് ബോക്സ് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോക്സ് ഫോൾഡ് ചെയ്തിപ്പോൾ ഈ സാരി ഭയങ്കര സിൽക്കി ആയത് കാരണം അങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റാത്തത് ബോക്സ് ഫോൾഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാക്ക് ചെയ്തിട്ട് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനെപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം ഒരു കോട്ടൺ സാരിയിൽ ട്രൈ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.